കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചി ആയൂർവേദ ആശുപത്രിക്ക് സമീപം മാലിന്യം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഫോർട്ട് കൊച്ചി വലിയ ആയുർവേദ ആശുപത്രിക്ക് മുൻവശത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് north block vice president K G Prakashan ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ നടക്കുന്ന നമ്മുടെ പള്ളത്തുരാമൻ ഗ്രൗണ്ടിനെ പറ്റി നമുക്കറിയാം. 5 വർഷക്കാലം കൊണ്ട് എന്താണ് ഇവിടെ ചെയ്യുന്നുള്ളത്. അതിന്റെ അകത്ത് കോടികളുടെ വർക്കുകൾ നടന്നിട്ട് അഴിമതികളാണ് അതിൽ നടന്നേക്കുന്നത്. പൊളിച്ചു കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോയെന്നുള്ളത് പോലും ആർക്കും അറിയില്ല. 4.5 വർഷക്കാലം അതിനകത്ത് പൊളിച്ചുള്ള പണികൾ മാത്രമായിരുന്നു. 4.5 വർഷം കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിനാണത് ഉദ്ഘാടനം ചെയ്ത് ഒക്കെ ആൾക്കാർക്ക് കയറാൻ വേണ്ടി ആയത്. അപ്പോൾ ഈ കോർപ്പറേഷൻ ഭരണം ഏറ്റവും മോശമായ രീതിയിൽ പോകുമ്പോൾ ജനങ്ങളതിനെ പ്രതികരിക്കേണ്ട കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നമുക്കറിയാം, നമ്മളിപ്പോൾ ചെയ്യുന്ന സമരം ചെയ്യുന്ന നമ്മുടെ ആയുർവേദ ആശുപത്രി, ഈ ആശുപത്രിയിൽ ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം ഇവിടെ സമരം ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ശോചനീയ അവസ്ഥ, ഇവിടെ കിടക്കുന്ന രോഗികൾക്ക് ഇവിടെ ഇരുന്ന് സുഖമായിട്ട് ഇവിടെ രോഗികൾക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇവിടെ മാറിപ്പോയ ഡോക്ടറിന് ഞങ്ങളെ വിളിച്ച് പറഞ്ഞതാണ്, ഇതെന്താണ് ചെയ്യുന്നത്, ഇതിനകത്ത് നിന്ന് മാറ്റിത്താ. പക്ഷേ ഇവിടെയുള്ള കൗൺസിലറും LDF ഭരിക്കുന്ന ഇവിടുത്തെ മേയറും ഇതൊന്നും കേൾക്കാൻ പോലും പറ്റുന്നില്ല. അവരത് ചെവികൊള്ളുന്നില്ല. ഇവിടെ വരുന്ന രോഗികൾക്കെല്ലാം നടന്നു പോകുവാനോ കിടക്കുവാനോ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഇതിനെല്ലാം പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അലോക് ജോൺസൺ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ്, യൂത്ത് കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം president Shuhaib, Congress north block general secretary Jinesh Kumar, Congress fort Kochi south മണ്ഡലം ജനറൽ സെക്രട്ടറി റോബിൻ തോമസ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം general secretary Dennis Jason, Samjad, youth Congress fort Kochi south മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സിഡ്രിക്, പ്രവീൺ, ഉണ്ണി, ഷമീർ, കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് ജാക്സൺ, കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം ഷിയാബ്, കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം ഭാരവാഹികളായ സജികുമാർ, മെൽവിൻ, കോയ എന്നിവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം സെക്രട്ടറി അക്ബർ സിദ്ദീഖ് നന്ദി പറഞ്ഞു. News bureau, Fort Kochi.